വാനരന്മാരുടെ വാസം കൊണ്ടും വ്യത്യസ്തമായ പടയണി രീതി കൊണ്ടും പ്രസിദ്ധമായ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം ചെങ്ങന്നൂർ താലൂക്കിലാണ്. നിഗൂഢമായ കാവാണ് നടപ്പാതയുടെ ഇരുവശവും. നാഗരൂപമുള്ള കാട്ടുവള്ളികൾ, അതിൽ ചാടിക്കളിക്കുന്ന വാനരന്മാരെയും കാണാം. രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. വടക്കേക്കാവും തെക്കേക്കാവും. വടക്കേക്കാവാണ് പ്രധാന ശ്രീകോവിൽ. ഇവിടെ ഉഗ്രരൂപിണിയായ ഭദ്രകാളിയാണ്. സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടെങ്കിലും ശ്രീകോവിലിന് പുറത്തുള്ള വിളക്ക് കണ്ട് തൊഴാനേ കഴിയൂ എന്നാണ് പറയുന്നത്. കളം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധഗുണമുള്ള കളപ്പൊടിയാണ് പ്രസാദം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൃക്ഷവും കാണാം. വാനരയൂട്ട് പ്രധാന വഴിപാടാണ്. കച്ചിയേറ്, പടയണി തുടങ്ങിയ ആചാരങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണിത്. തെക്കേക്കാവിൽ സാത്വിക പൂജയായ കാരണം സ്ത്രീകൾക്കും പ്രവേശനമുണ്ട്. പ്രധാന ആട്ടവിശേഷം ചിങ്ങമാസത്തിലെ ചതയം മുതൽ മകം വരെയുള്ള പതിനാല് ദിവസങ്ങളാണ്. കൂടാതെ വൃശ്ചികം ഒന്ന് മുതൽ ധനു ഒന്ന് വരെയും കുംഭമാസത്തിൽ കരക്കാരുടെ വകയായും ഉത്സവമുണ്ട്. സിദ്ധിവിനായകനെയും കാണാം. ദേവീ ചൈതന്യത്തിന്റെ പുണ്യ അനുഭൂതിയും അനുഗ്രഹവും അനുഭവിച്ചറിയേണ്ടതാണ്.